നമസ്കാരം. ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് മാല കാണാതെ പോയെന്ന കേസിൽ ഇരയാക്കപ്പെട്ടതിൽ 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ബിന്ദു മനുഷ്യാവകാശ കമ്മീഷനിൽ ആവശ്യമുന്നയിക്കുമ്പോൾ വെട്ടിലാകുന്നത് സർക്കാരാണ്. തിങ്കളാഴ്ച commission chairperson justice Alexander Thomas case പരിഗണിച്ചപ്പോഴാണ് സർക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം വേണമെന്ന് ബിന്ദു ആവശ്യപ്പെട്ടത്. 1 കോടി രൂപയ്ക്ക് പുറമെ സർക്കാർ ജോലി നൽകണമെന്നും ബിന്ദു ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി, തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി എന്നിവരെ ഒഫീഷ്യൽ റെസ്പോണ്ടന്റുമാരായും ആരോപണ വിധേയരായ SI പ്രദീപിനെയും ASI പ്രസന്നകുമാറിനെയും കണ്ടസ്റ്റിംഗ് റെസ്പോണ്ടന്റുമാരായും കമ്മീഷൻ തീരുമാനിച്ചു. ഇവർ ബിന്ദുവിന്റെ ആവശ്യം പരിശോധിച്ച് രേഖാമൂലം മറുപടി സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്നാണ് മാല കാണാതെ പോയത്. ഇത് അബദ്ധത്തിൽ സംഭവിച്ചതായിരുന്നു. മാല കിട്ടിയത് ഓമന ഡാനിയലും മകളും അറിയിച്ചു. എന്നാൽ അത് പുറത്ത് ചവറ്റുകൂനയിൽ നിന്നും കിട്ടിയതാണെന്ന് പറയാൻ പോലീസ് നിർദ്ദേശിച്ചു. അങ്ങനെ സത്യം മറച്ചുവെച്ച് ബിന്ദുവിനെ കള്ളിയാക്കാൻ ശ്രമിച്ചത് പോലീസാണ്. ഈ സാഹചര്യത്തിലാണ് ബിന്ദു സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരം ചോദിക്കുന്നത്. ഈ കേസിൽ മനുഷ്യാവകാശ കമ്മീഷൻ തീരുമാനം നിർണായകമാകും. സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്ന ആശയക്കുഴപ്പത്തിലാണ്. ജോലി നൽകാൻ തയ്യാറായേക്കും. എന്നാൽ 1 കോടി രൂപ നൽകാൻ സമ്മതിച്ചാൽ തന്നെ അത് പ്രതികളായവരിൽ നിന്നും ഈടാക്കും. ഇതിനുള്ള സാധ്യത സർക്കാർ തേടും. വ്യക്തമായ നിയമോപദേശം തേടി മാത്രമേ ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനിൽ സർക്കാർ പ്രതികരിക്കൂ. ഭാവിയിലെ പ്രശ്നങ്ങളും സമാന വിഷയങ്ങൾ ഇനിയും ഉയർന്നു വരാനുള്ള സാധ്യതയും തിരിച്ചറിഞ്ഞാണ് ഇതെല്ലാം. ജോലിക്ക് നിന്ന വീട്ടിലെ മാല മോഷണം പോയെന്ന പരാതിയിലാണ് നെടുമങ്ങാട് ഇരിമം സ്വദേശിനി ബിന്ദുവിനെ ഏപ്രിൽ 23-ന് പേരൂർക്കട പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്. വൈകിട്ട് 3 മണിക്കെത്തിയ ബിന്ദുവിനെ പിറ്റേന്ന് ഉച്ചയ്ക്ക് 12-നാണ് പോലീസ് വിട്ടയച്ചത്. രാത്രി മുഴുവൻ സ്റ്റേഷനിൽ കടുത്ത മാനസിക പീഡനമാണ് അനുഭവിച്ചതെന്ന് പിന്നീട് ബിന്ദു നൽകിയ പരാതിയിൽ പറയുന്നു. നിരപരാധിയാണെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും വിട്ടയച്ചില്ലെന്നും വനിതാ പോലീസ് എത്തി വിവസ്ത്രയാക്കി പരിശോധന നടത്തിയതായും ആരോപണമുണ്ടായിരുന്നു. കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായി. എന്നാൽ പേരൂർക്കട SHO ശിവകുമാറിനെതിരെ നടപടിയില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. പേരൂർക്കടയിൽ ദളിത് സ്ത്രീയായ ബിന്ദുവിനെ വ്യാജമോഷണ കേസിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പേരൂർക്കട സ്റ്റേഷനിൽ നടന്ന പോലീസ് തിരക്കഥയാണ് ബിന്ദുവിനെതിരായ കേസെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. സ്വർണമാല സോഫയുടെ അടിയിൽ നിന്നും കിട്ടിയെന്ന കാര്യം ഓമന ഡാനിയലും മകൾ നിധി ഡാനിയലും SI പ്രസാദിനോട് പറഞ്ഞിരുന്നു. ബിന്ദുവിനെതിരെ കേസെടുത്തതിനാൽ മാല കിട്ടിയ കാര്യം പുറത്ത് പറയരുതെന്ന് SI പറഞ്ഞു. ചവർക്കൂരയിൽ നിന്നും കിട്ടിയെന്ന് പറയാൻ SI പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഇതിനുശേഷമാണ് ഓമന ഡാനിയൽ മൊഴി നൽകിയത്. കേസില്ലെന്ന് എഴുതി വാങ്ങുകയും ചെയ്തു. ഒരു ഗ്രേഡ് SI എഴുതി തന്നെ മൊഴിയിൽ ഒപ്പിടുക മാത്രമാണ് ചെയ്തതെന്ന് നിധി ഡാനിയൽ പറയുന്നു. ഗ്രേഡ് SI എഡ്വിനാണ് മൊഴി എഴുതി തയ്യാറാക്കിയതെന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ദളിത് യുവതിയെ മോഷണ കേസിൽ കുടുക്കാൻ ശ്രമിച്ച പേരൂർക്കട SHO Shivakumar, Omana Daniel എന്നിവർക്കെതിരെ നടപടി വേണമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.
ചുള്ളിമാനൂർ സ്വദേശി ബിന്ദുവിനെതിരെ ജോലിക്ക് ഇരുന്ന വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണം കാണാനില്ലെന്ന വീട്ടുടമ ഓമന ഡാനിയലിന്റെ പരാതിയിലാണ് പേരൂർക്കട പോലീസ് കേസെടുത്തത്. പരാതി നൽകിയതിന് 4 ദിവസം മുൻപ് മാത്രം വീട്ടുജോലിക്കെത്തിയ ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാത്രി സ്റ്റേഷനിലിരുത്തി മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. എന്നാൽ അടുത്ത ദിവസം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ സ്വർണം പരാതിക്കാരിയായ ഓമനയുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് ഓമന ഡാനിയൽ തന്നെ പോലീസിനെ അറിയിച്ചു. പിന്നാലെ പോലീസ് ബിന്ദുവിനെ വിട്ടയച്ചു. ബിന്ദു നൽകിയ പരാതിയെ തുടർന്ന് SIയെയും ASIയും സസ്പെൻഡ് ചെയ്തിരുന്നു. സ്റ്റേഷൻ ഇൻസ്പെക്ടറെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി. പോലീസ് പീഡനത്തിൽ ഉൾപ്പെടെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട ബിന്ദു നൽകിയ പരാതി ജില്ലയ്ക്ക് പുറത്തുള്ള ഡിവൈഎസ്പി അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. ഡിവൈഎസ്പി വിദ്യാധരന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിനെതിരെ ഗുരുതര കണ്ടെത്തലുകൾ നടത്തിയത്.